പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജലം ജീവനാണ് ക്യാമ്പയിൻ പെരിങ്ങോം പഞ്ചായത്തിൽ ആരംഭിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Peringome Vayakkara ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജലം ജീവനാണ് ക്യാമ്പയിൻ പെരിങ്ങോം പഞ്ചായത്തിൽ ആരംഭിച്ചു. അരവഞ്ചാൽ കാഞ്ഞിരപ്പൊയിൽ ചൂരക്കുണ്ടുകുളത്തിൽ ക്ലോറിനേഷൻ നടത്തി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് അടുത്ത കാലത്തായി പലയിടങ്ങളിലും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കേരളമൊട്ടാകെ രണ്ട് ദിവസങ്ങളിലായി നടത്തുന്ന ജലം ജീവനാണ് ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ മുഴുവൻ ഗാർഹിക കിണറുകൾ, പൊതുകിണറുകൾ എന്നിവയുടെ ക്ലോറിനേഷൻ, ഗാർഹിക ജലസംഭരണികൾ ശുചീകരണത്തിനുള്ള ബോധവൽക്കരണം, school വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണം എന്നിവയാണ് പരിപാടിയിൽ ഉൾപ്പെടുക. ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് ടി എം സ്വാഗതം പറഞ്ഞു. താലൂക്ക് ആശുപത്രി superintendent doctor Prashant P K amoebic മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചും പ്രതിരോധ നടപടികളെക്കുറിച്ചും വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശമാർ, പഞ്ചായത്ത് ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ സ്വപ്ന കെ നന്ദി രേഖപ്പെടുത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.